തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. എന്തായാലും വലിയ ഒരുക്കങ്ങളാണ് UDFന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിൽ നടക്കുന്നത്. എന്തായാലും അതിന് നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ DCC president നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഏത് രീതിയിലുള്ള ഒരുക്കങ്ങളാണ് നടത്തിയിട്ടുള്ളത്? അതോടൊപ്പം തന്നെ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ് UDF camp?
തികഞ്ഞ ആത്മവിശ്വാസത്തിൽ. ഒരുക്കങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ UDFന്റെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ ആരെന്നറിയണമെങ്കിൽ election നോമിനേഷൻ കൊടുത്ത് പിൻവലിക്കാനുള്ള അവസാന തീയതി വരെ കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. അതായിരുന്നു അവസ്ഥ. എന്നാൽ ഇത്തവണ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുമ്പായി ഏതാണ്ട് ജില്ലാ പഞ്ചായത്തിലെയും കോർപ്പറേഷനിലെയും പകുതിയോളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇനി കോർപ്പറേഷനിലൊക്കെ കുറച്ച് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ളൂ. ഞങ്ങളെല്ലാ തീരുമാനവും എടുത്തു കഴിഞ്ഞു. ഒന്ന് രണ്ട് അടുത്തിട്ടുള്ള ചർച്ച കൂടി കഴിഞ്ഞാൽ മുഴുവൻ സ്ഥാനാർത്ഥികളെയും ബാക്കി വരുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും 2 ദിവസം കൊണ്ട് പ്രഖ്യാപിക്കും. വളരെ സുശക്തമായ മുന്നൊരുക്കമാണ് കോൺഗ്രസും UDFും ഈ ജില്ലയിൽ തയ്യാറാക്കിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലയളവിൽ പറയുകയാണെങ്കിൽ 40 കൊല്ലത്തോളം LDFന്റെ കയ്യിലായിരുന്നു കോർപ്പറേഷൻ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായും ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ വികസനം ലഭിക്കാതെ വീർപ്പ് മുട്ടിയ ഒരു അന്തരീക്ഷമാണ് കോഴിക്കോട് ജില്ലയിൽ കാണാൻ സാധിച്ചിരുന്നത്. അതിനെ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് പ്രചരണ കാലഘട്ടങ്ങളിൽ ഒരു ആയുധമായി നമ്മൾ പറയുക? ഏത് രീതിയിലുള്ള ഒരു അരക്ഷിതാവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്?
കോഴിക്കോട് ഒരു ചിരപുരാതന നഗരമാണ്. ഒരുപക്ഷെ വികസനം കാക്ഷിക്കുന്ന നഗരം. 4.5 പതിറ്റാണ്ട് കാലത്തെ ഭരണം കൊണ്ട് CPM നേതൃത്വ മുന്നണി ഈ നഗരത്തെ ഭരിച്ചു മുടിച്ച് തകർത്തിരിക്കുന്നു. ഒരു സ്വയം പര്യാപ്തമായ കോഴിക്കോട്, സെൽഫ് കോമ്പിറ്റന്റ് കോഴിക്കോട്, അതാണ് UDFന്റെ ലക്ഷ്യം. അത് വാർത്തെടുക്കലാണ് ഞങ്ങളുടെ പ്രവർത്തനത്തിലെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത്. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിലാണ് ഞങ്ങൾ. ആ പോരാട്ടം വിജയിക്കണമെങ്കിൽ ഇത്രയും കാലം ഈ ഭരിച്ചു മുടിച്ചു തകർത്ത ഭരണത്തെ തൂത്തെറിയണം. അതുമാത്രമല്ല, വികസന വിരുദ്ധക്കളപ്പുറമാണ് അഴിമതി. CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ATM കൗണ്ടറായി കോഴിക്കോട് കോർപ്പറേഷൻ മാറിയിരിക്കുന്നു. അഴിമതി, സ്വജനപക്ഷപാതം, വികസന മുരടിപ്പ്, ഇതൊക്കെയാണ് ഈ ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ മുഖമുദ്ര. അവർക്കെതിരെയുള്ള ശക്തമായ സന്ദേശങ്ങളും മുദ്രാവാക്യങ്ങളുമായിട്ടാണ് UDF നഗരവാസികളെ സമീപിക്കുന്നത്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ കാലയളവിൽ നമ്മൾ കണ്ടതാണ് നിരന്തരം തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും പ്രതിഷേധ പരിപാടികൾ വരുന്നു. അതോടൊപ്പം തന്നെ ഈ കോഴിക്കോട്ടിലെ പ്രധാന പ്രദേശമായ മാർക്കറ്റ്, പാളയം മാർക്കറ്റിലും അതോടൊപ്പം തന്നെ വലിയ അങ്ങാടികളെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് തൊഴിലാളികളെ ഒന്നടങ്കം അവരുടെ ആവശ്യങ്ങളെ പരിഗണിക്കാതെ സർക്കാർ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട്. ഇതിനെയെല്ലാം ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളൊന്ന് പാളയം മാർക്കറ്റ് തന്നെയാണ്. കോഴിക്കോടിൻ്റെ പാരമ്പര്യത്തിൻ്റെ മുഖമാണ് പാളയം മാർക്കറ്റ്. ആ പാളയം മാർക്കറ്റിൻ്റെ നിലവിലുള്ള സ്ഥലം ഏതോ ഒരു വലിയ കമ്പനിക്ക് വിറ്റിട്ട് അവിടെയുള്ള കച്ചവടക്കാരെയും പാവപ്പെട്ട തൊഴിലാളികളെയും ചെറുകച്ചവടക്കാരെയും ഒഴിപ്പിക്കാനാണ് കോർപ്പറേഷൻ ശ്രമിക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ CPMൻ്റെ മുതലാളിത്ത ചിന്താഗതിയുടെ ഭാഗമായിട്ടാണ്. അതൊരിക്കലും കോൺഗ്രസും UDFും അനുവദിക്കില്ല. അവിടെ പോരാടുന്ന ചെറുകിട കച്ചവടക്കാർക്കും തൊഴിലാളികൾക്കും ഒപ്പമാണ് കോൺഗ്രസും UDFും. ഒന്ന്. രണ്ടാമതായി വ്യാപകമായ അഴിമതി എണ്ണി എണ്ണി പറയാനുണ്ട്. അതായത് ഈ നാട്ടിലെ റോഡുകളിലാവട്ടെ കെട്ടിടങ്ങളിലാവട്ടെ ഒക്കെ തന്നെ അഴിമതിയാണ്. കോഴിക്കോട് നഗരസഭയുടെ കെട്ടിടം പെയിന്റ് അടിക്കാൻ 21 കോടിയാണ് ചെലവായത്. ഇതൊരു കെട്ടിടമാണ്. ഞങ്ങൾ 2 വർഷം കൊണ്ട് ജില്ലയിലെ congress കഷ്ടപ്പെട്ടുണ്ടാക്കിയ കെട്ടിടം. ഇവിടുത്തെ 24,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടുത്തെ ഈ നിലത്തിട്ടിക്കുന്ന ടൈൽ ഉൾപ്പെടെ ഞങ്ങൾക്ക് ചെലവായത് 7 കോടി 42 ലക്ഷം രൂപയാണ്. പക്ഷേ കോഴിക്കോട് കോർപ്പറേഷൻ പെയിൻ്റ് അടിക്കാൻ 21 കോടി. ഇതിലപ്പുറം വേറെ എന്താ വേണ്ടത്? ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ഉദാഹരണം മാത്രം. പിന്നെ കോഴിക്കോട് നഗരസഭയിലെ പ്ലാനുമായി ബന്ധപ്പെട്ട് കൊടുത്ത കേസുകൾ, ആ കേസുകളിലൊക്കെ തന്നെ ഹൈക്കോടതി വക്കീലന്മാർ അപേക്ഷകർക്ക് വേണ്ടി കേസ് ഒത്തുകളിക്കുന്നു. പ്ലാൻ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 25 വർഷക്കാലമായി ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു കേസിലും കോർപ്പറേഷൻ ജയിച്ചിട്ടില്ല. അവിടുത്തെ ആവശ്യക്കാരനും അഭിഭാഷകനും ഒത്തുകളിക്കുന്നു. അങ്ങനൊരു അഴിമതി. അതിനാണ് പറഞ്ഞത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ അഴിമതിയുടെ ഹബ്ബായി കോർപ്പറേഷൻ മാറിയിരിക്കുന്നു. അതിനെതിരെയുള്ള ഞങ്ങളുടെ പോരാട്ടം.
അതോടൊപ്പം തന്നെ ഈ ഒരു ഇലക്ഷനിൽ ഏത് രീതിയിലാണ് ലീഗിൻ്റെ ഒരു സംഭാവന, ലീഗ് എത്രത്തിലാണ് ഒത്തൊരുമയോട് കൂടി പോകുമെന്ന് പറയുമ്പോഴും ആദ്യമൊക്കെ സീറ്റ് വിഭജനമായി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ ലീഗും കോൺഗ്രസും ഒരു പാർട്ടിയെ പോലെയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പോയത് കണ്ടോ, റസാഖ് മാഷാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. ഇത്രയ്ക്ക് സൗഹാർദ്ദപരമായ രീതിയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ഫീൽഡിൽ പോയി നോക്കിയാൽ congress ഏതാണ്, ലീഗ് ഏതാണ്, CMP ഏതാണെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. അങ്ങനെ ഒരമ്മ പറ്റ മക്കളെ പോലെയാണ് ഞങ്ങളുടെ പ്രവർത്തനം.